Hi, I am Ashal. ഞാൻ രണ്ട് ഐറ്റം വെജിറ്റബിൾ കൊണ്ട് ഒരു കിടിലൻ ടോയ് ട്രെയിൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായി പീച്ചിങ്ങയും ക്യാരറ്റും എടുക്കുക. പീച്ചിങ്ങയെ മൂന്നാക്കി കട്ട് ചെയ്യണം. ഇത് ട്രെയിനിന്റെ ബോഗികൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ഒരേ വലുപ്പത്തിലാണ് മുറിക്കേണ്ടത്. പിന്നെ ട്രെയിനിന്റെ ടയറുകളാണ് മുറിക്കുന്നത്. ഇത്രയും കാരറ്റ് ടയറുകൾ ഞാൻ മുറിച്ചെടുത്തു. പീച്ചിങ്ങയുടെ മുകളിലെ മുള്ളുകളും കളഞ്ഞു. ഒരു പീച്ചിങ്ങ എടുത്ത് അതിൽ ഇതുപോലെ ഹോൾ ഉണ്ടാക്കി മറ്റൊരു പീച്ചിങ്ങ ഇറക്കി വെക്കണം. മുകളിൽ വെച്ച പീച്ചിങ്ങക്കും ഇതുപോലെ ഹോൾ ഇടണം. പിന്നെ രണ്ട് ടൂത്ത് പിക്ക് എടുത്ത് പീച്ചിങ്ങയിൽ കുത്തി അതിനറ്റത്ത് ടയറുകൾ ജോയിൻ ചെയ്യണം. ഒരു ചെറിയ കാരറ്റ് കഷ്ണം ട്രെയിനിന്റെ മുന്നിൽ വെച്ച് കൊടുക്കാം. മേലെയും ഇതുപോലൊരു കഷ്ണം വെച്ച് കൊടുക്കാം. പുകക്കുഴലിനായി ഇങ്ങനെ ഒരു ഹോൾ ഉണ്ടാക്കി അതിൽ കാരറ്റ് ഫിക്സ് ചെയ്യാം. മറ്റൊരു കഷ്ണം പീച്ചിങ്ങയിൽ നിന്ന് ഇത്രയും ഭാഗം മുറിച്ചു മാറ്റണം. മുമ്പ് ചെയ്ത അതേ രീതിയിൽ ടയറുകൾ ജോയിൻ ചെയ്ത് കൊടുക്കാം. റെക്ടാങ്കിൾ ഷേപ്പിൽ കാരറ്റ് മുറിച്ചെടുത്ത ട്രെയിനിന്റെ ബോഡികൾ ഇതുപോലെ ഈസിയായി ഉണ്ടാക്കാം. ട്രെയിനിന്റെ ബോഗികളെല്ലാം ഈർക്കിൽ വെച്ച് ജോയിൻ ചെയ്യാം. വാവ്, നമ്മുടെ ട്രെയിൻ അല്പസമയത്തിനകം പുറപ്പെടുന്നതാണ്. Thank you for watching. Bye.